വിജയമല്യ നൽകിയ ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള ചെമ്പ് പാളികൾ എവിടെ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരവില്ല. അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ നിന്നവനെ അയ്യപ്പന് വെറുതെ വിടില്ല, ഒരൊറ്റ അയ്യപ്പന്മാര് വെറുതെ വിടില്ല.
ഓക്കെ രാഹുൽ ഈശ്വർ, ഇപ്പോ ഇന്ന് വിജിലൻസ് എസ് പി കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇമെയിൽ വഴിയുള്ള ആശയവിനിമയത്തിന്റെ കാര്യം കൃത്യമായി പറയുന്നുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും എ പത്മകുമാറും രണ്ടായിരത്തി പത്തൊൻപത് പന്ത്രണ്ടാം മാസം ഒൻപതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന് അയക്കുന്ന മെയിലും അതിന് മറുപടിയായി രണ്ടായിരത്തി പത്തൊൻപത് പന്ത്രണ്ടാം മാസത്തിൽ പതിനേഴാം തീയതി എട്ട് ദിവസത്തിന് ശേഷം തിരിച്ചയക്കുന്ന മെയിലുമായി ബന്ധപ്പെട്ട ഇതിൽ ഇവർ തമ്മിൽ ആശയവിനിമയം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയതായിരിക്കാം, അത് തിരുവാഭരണം കമ്മീഷനോട് ചോദിക്കേണ്ട കാര്യമാണ് തുടങ്ങിയ മറുപടികൾ മുട്ടായുക്തികളുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ നേരിട്ട് ആശയവിനിമയം നടത്താൻ പോകുന്ന തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് അറിയാമെങ്കിൽ അന്ന് നടന്ന കാര്യങ്ങളും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയ കാര്യങ്ങളും പിന്നീട് അദ്ദേഹം തിരികെ പറഞ്ഞ കാര്യങ്ങളും അന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ എന്റെ എന്റെ കയ്യിൽ ഒരു ഇത്തിരി സ്വർണം കൂടി ബാക്കിയുണ്ട്, അത് ആരുടെയെങ്കിലും ഈ എന്തെങ്കിലും വിവാഹ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കണമെങ്കിൽ അതിന് ദേവസ്വം ബോർഡിന് ഇടനില നിൽക്കാം തുടങ്ങിയ കാര്യങ്ങളടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു അത്രേ. അപ്പൊ ഈ സ്വർണം എത്ര ചെലവഴിക്കുന്നു, എത്രയാണ് അതിൽ പൂശുന്നത്, അതിൽ എത്ര ബാക്കി വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആശയവിനിമയം നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉദ്യോഗസ്ഥരുടെ മാത്രം മേൽനോട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാളായി മാറുന്നത് എങ്ങനെയാണ് പത്മകുമാറിന് പിന്നീട്?
മാധു, മൂന്ന് കാര്യങ്ങൾ ശബരിമലയിൽ നടന്ന എന്താണ്? മൂന്ന് പോയിന്റുകളിൽ ഞാൻ പറയാം. ഒന്നാമത്തെ പോയിന്റ്, ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. രണ്ടാമത്തെ പോയിന്റ്, ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. മൂന്നാമത്തെ പോയിന്റ്, ദേവസ്വം ബോർഡ് അയ്യപ്പന്റെ സ്വർണം കട്ടു. ആദ്യ ദിവസങ്ങളിൽ സത്യസന്ധമായി പറഞ്ഞ ഇതിന്റെ ചർച്ചയ്ക്കൊക്കെ വന്നപ്പോൾ ഞാനൊക്കെ വളരെ മൃദുവായി ഇതൊരു എററാണ്, പാളിച്ച പറ്റിയതാണ്, കുറച്ചുകൂടെ ശ്രദ്ധിച്ചൂടെ തുടങ്ങിയ കാര്യങ്ങളാണ് ചോദിച്ചത്. പക്ഷെ ഇന്ന് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്, ദേവസ്വം ബോർഡിന്റെ അറിവും സമ്മതവും നേതൃത്വത്തോടു കൂടി ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടു. കാരണം സ്വർണം പൂശിയതല്ല, സ്വർണം പതിച്ചതാണ്. ഈ ഗോൾഡ് ക്ലാഡിംഗ് ഉള്ള സാധനം എടുത്തു മാറ്റി ചെമ്പ് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡും കൂടെ ചില ആൾക്കാരും കൂടെ ഒത്തുകളിച്ച് അതിലെ സ്വർണം അടിച്ചു മാറ്റാൻ വേണ്ടി നടത്തിയ പരിശ്രമമാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടത്. ഇപ്പോ വിജയ ഒറ്റ ചോദ്യമേ ഇതിലുള്ളൂ, വിജയമല്യ നൽകിയ സ്വർണ്ണപ്പാളികൾ, അതായത് വിജയമല്യ നൽകിയ ഗോൾഡ് ക്ലാഡഡ് ആയിട്ടുള്ള ചെമ്പ് പാളികൾ എവിടെ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരവില്ല. ഞാൻ ആരുടെയും പേരെടുക്കുന്നില്ല, കാര്യം ആ ചില പേരുകൾ എടുക്കുമ്പോൾ എന്റെ മനസ്സ് നീറുകയാണ്. അത് പറയുന്നില്ല ഞാൻ, അതുകൊണ്ട് ആരുടെയും പേരെടുക്കുന്നില്ല. പക്ഷേ അവരൊന്നും ആകാതിരിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അവരൊന്നും ആകാതിരിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. പക്ഷേ ദേവസ്വം ബോർഡിലെ അന്നത്തെ മീറ്റിംഗിൽ ഇരുന്ന ആ അഞ്ചു പേരിൽ അഞ്ചോ ആറോ പേരുണ്ടല്ലോ, ദേവസ്വം കമ്മീഷണർ, ദേവസ്വം ബോർഡ് അംഗങ്ങൾ അടക്കമുള്ള ആൾക്കാരുണ്ടല്ലോ, അതിൽ രണ്ടോ മൂന്നോ പേരെങ്കിലും അറിയാതെ ഈ കാര്യം നടക്കില്ല. കാര്യം ചെമ്പെന്ന വ്യാജരേഖ ഉണ്ടാക്കി, ആർക്കുക, ക്രിമിനൽ കേസാണ്. അയ്യപ്പന്റെ ആചാരവും വിശ്വാസവും ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് വിശ്വാസികൾ എന്ന രീതിയിൽ. പക്ഷേ ക്രിമിനൽ കേസ് ശ്രീ ലിജു പറഞ്ഞതുപോലെ മോഷണം നടന്നിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയ വിഷയമല്ലെന്നും കൂടെ പറയാൻ എനിക്കൊരു അവസരം തരണം. കാര്യം പല സി പി എംകാരും അനാവശ്യമായിട്ടില്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യും. ദേവസ്വം ബോർഡിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഏറ്റവും മികച്ച മന്ത്രിമാരിലൊന്ന് ശ്രീ ജി സുധാകരനാണ്. അദ്ദേഹമായിട്ട് നൂറ് വിഷയങ്ങൾ ഞാൻ അടികൂടിയിട്ടുണ്ട്. ആള് ക്ലീനാണ്, നാക്ക് ചെമ്പാണ്, പക്ഷെ മനസ്സ് സ്വർണ്ണമാണ് പുള്ളിയുടെ. ഏറ്റവും നല്ല ദേവസ്വം ബോർഡിൽ ഒന്ന് പ്രയാർ ഗോപാലകൃഷ്ണൻ സാറിന്റെയും അജയ് തറയിൽ സാറിന്റെയും ബോർഡാണ്. ഹിന്ദു ഐക്യത്തിന് വേണ്ടിയും അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടിയൊക്കെ അവർ ഒരുപാട് കാര്യം ചെയ്യും. ശബരിമലയുടെ ഏറ്റവും വലിയ ഭക്തൻ കഴിഞ്ഞ ഒരു അമ്പത് വർഷം എടുത്ത ഒരു പക്ഷേ കാവി ധരിക്കാത്ത സന്യാസിയായ ശ്രീ കുമ്മനം രാജശേഖരനാണ്. അദ്ദേഹം ഒരു ആർ എസ് കാരനാണ്, ബി ജെ പി നേതാവാണ്. ഇത് രാഷ്ട്രീയമല്ല. ഇത് എല്ലാ പാർട്ടിയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആൾക്കാർ കട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും പറയുമെന്ന്. പക്ഷേ ആ ദേവസ്വം ബോർഡിലിരുന്ന ആൾക്കാർ ഉണ്ണികൃഷ്ണ പോറ്റിയെ വെച്ച് കമ്മീഷൻ അടിക്കാനും കാശുണ്ടാക്കാനും വേണ്ടി ചെയ്തു. ഈ വേദന എന്താണെന്നും കൂടെ മാധു ഒന്ന് ഓർക്കണം. മാധു അടക്കം ഒന്ന് ചാനലുകളിൽ ആക്റ്റീവാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഓരോ തീർത്ഥാടന കാലത്തും അവിടെ ഉണ്ടാകുന്നതാണ്. അവർക്കൊക്കെ എ- എങ്ങനെയാണ് ഈ ദ്വാരപാലക ശില്പവും അതിന്റെ പാളിയും അതിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണവും അതിന്റെ തിളക്കവും അതിന്റെ മങ്ങിയ വശവും എന്നൊക്കെ അറിയാവുന്നതാണ്. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ശരി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയത് അങ്ങനെ ആയിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ ഓരോ തീർത്ഥാടന കാലത്തും അവിടെ ചെല്ലുന്ന ആളുകൾ കണ്ണു നിറയെ ശ്രീകോവിലും കൊണ്ടല്ലേ തിരികെ വരുന്നത്? അവിടെ ഉണ്ടായിരുന്നത് ചെമ്പാണെന്ന് ഇപ്പോഴും മാധ്യമങ്ങളോട് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇത്രയധികം ദൃശ്യങ്ങൾ നമ്മളൊക്കെ ഒരു ആ, ആ, ഈ നട തുറക്കുന്ന സമയത്ത് അതിനുള്ളിലേക്ക് ക്യാമറ കൊണ്ട് തിരിച്ചു വെക്കാൻ കഴിയില്ല. അപ്പൊ എന്താ ചെയ്യാ? ആ ആ, ശ്രീകോവിലിന്റെ പുറമേയുള്ള ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് പോലെയാണ് ക്യാമറ ക്രമീകരിക്കുക. ആ ദൃശ്യങ്ങൾ കാണാത്ത ആരുണ്ട് കേരളത്തിൽ? അത് ചെം അത് പൊന്നമ്പലം എന്നല്ലേ പറയുക ആ, ആ, രാഹുൽ ഈശ്വർ? അതെങ്ങനെയാണ് ചെമ്പമ്പലമാക്കി മാറ്റുക?
കറക്റ്റ് കറക്റ്റ്. അല്ല മധു, എന്താ അറിയോ, എനിക്ക് പറയുന്നതിൽ വേദനയുണ്ട്. ആ വേദനയോടാ പറയണേ. മോട്ടിച്ചതാണ്. ആ മോട്ടിച്ചതിന് കള്ളത്തരം കാണാൻ കള്ളം ഉണ്ടാക്കുന്നതാണ്. അത് ഈ ഉണ്ണികൃഷ്ണ പോറ്റി വെച്ച് രണ്ടോ മൂന്നോ ദിവസം കൂടെ പിടിച്ചു നിൽക്കുമായിരിക്കും. അതിനപ്പുറമൊന്നും ആരും പിടിച്ചു നിൽക്കാൻ പോണില്ലല്ലോ. ഈ രണ്ടോ മൂന്നോ ദിവസം കൂടി കള്ളം പറയുന്നവരും പുറകെ നിൽക്കുന്നവരും പിടിച്ചു നിൽക്കുമായിരിക്കും. ടെക്നിക്കാലിറ്റി ഒക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുമായിരിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇതിൽ റോൾ ഉണ്ടെന്ന് പറയാൻ കാരണം മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞാണ് ഇയാൾ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത്. ഇയാൾക്ക് അറിഞ്ഞൂടെ ഇത്രയും കാലം അവിടെ നിന്നിട്ട്? ബ്രാഹ്മണനല്ലേ, പോറ്റിയല്ലേ, അവിടെ ചെമ്പാണോ സ്വർണ്ണമാണോ എന്ന് ഇയാൾക്ക് അറിഞ്ഞൂടെ? ഇത്രയും കാലം അടുത്ത് നിന്ന് കണ്ടതല്ലേ? അപ്പൊ ഇയാൾക്കും കൂടി അറിയാം. പക്ഷെ ഇയാളല്ല, ഇയാളെ കൊണ്ട് ചെയ്യിച്ച ആൾക്കാരുണ്ടല്ലോ. സി മാധു ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റി വെറും കാലാളാണ്, വെറും പോണാണ്, അല്ലെങ്കിൽ വെറും ഒരു കാലാൾ പോലെ നിൽക്കുന്ന ഒരാളാണ്. അയാളെ കൊണ്ട് ഇത് എടുപ്പിച്ച വേറെ ആൾക്കാരല്ലേ, അവരല്ലേ ഇത് രേഖ ഉണ്ടാക്കിയത്. അത് ആരാന്ന് എനിക്കറിയില്ല, എല്ലാവരും ഉണ്ടോന്നറിയില്ല, ഒന്നോ രണ്ടോ പേരെ ഉണ്ടോന്നറിയില്ല. അവരാണ് യഥാർത്ഥത്തിൽ പുറത്തു വരേണ്ടത്, അവരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അത് ആരാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരാകാതിരിക്കട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. ഒറ്റ കാര്യം കൂടെ പറയാം മാധു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ തെരുവിൽ അടികൊള്ളുകയാണ്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയാണ്, കോടതി കയറി ഇറങ്ങുകയാണ്. സുപ്രീം കോടതിയിൽ അറുപത്തിരണ്ടോളം സംഘടനകൾ എങ്ങനെങ്കിലും കാശ് പിരിച്ച് അത്യാവശ്യം വലിയൊരു ഫണ്ട് ഉണ്ടാക്കി സീനിയർ അഡ്വക്കേറ്റിനെ എൻഗേജ് ചെയ്ത് നമ്മളാൽ കഴിയുന്ന രീതി ശബരിമലയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശബരിമല പ്രക്ഷോഭം നടന്നു, ആറ് രാജ്യങ്ങളിൽ നടന്നു. നമ്മളടക്കം അതിനുവേണ്ടി ബുദ്ധിമുട്ടുമ്പോ അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ നിന്നവനെ അയ്യപ്പന് വെറുതെ വിടില്ല, ഒരൊറ്റ അയ്യപ്പന്മാര് വെറുതെ വിടില്ല.
ആം. ഓക്കെ രാഹുൽ, അതായത് ഈ പ്രക്ഷോഭ കാലത്ത് പ്രക്ഷോഭകാലത്ത് പ്രക്ഷോഭം നടത്തിയവർക്ക് അതുമായി ബന്ധപ്പെട്ട സഹനങ്ങൾ ഉണ്ടായിരിക്കും.
നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത് എന്നാ പോണത്
രാഹുൽ ഇതിനു മുമ്പും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഈ വേർഡിക്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ്.
സെപ്റ്റംബർ ഇരുപത്തെട്ട്.
ആ സെപ്റ്റംബർ ഇരുപത്തെട്ടാണ്. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ്.
അല്ല അല്ല അല്ലല്ല അപ്പം അതിനൊക്കെ ശേഷമല്ലേ സുപ്രീം കോടതിയിൽ വീണ്ടും പോയത്.
ഉം
അതായത് സുപ്രീം കോടതിയിൽ വീണ്ടും റിവ്യൂ ഹർജി പോയി അവര് തള്ളി.
അല്ലെ, ഞാൻ പറഞ്ഞത് പ്രക്ഷോഭകാലത്തല്ല എന്നാണ്.
അതിനുശേഷം അല്ല പ്രക്ഷോഭത്താണ്.
സുപ്രീം അല്ല, പ്രക്ഷോഭകാലത്തല്ല, അതെങ്ങനെയാണ് ശരിയാവുക?
അല്ലല്ല അല്ല അയ്യോ അങ്ങനൊന്നും അല്ല. അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല ഒരു സെക്കൻഡ്, അല്ല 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 ആ
അതായത് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്, അതിനിടയിൽ ഇവിടെ ലോ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒന്ന് പറയട്ടെ പറയട്ടെ അതിനിടയിൽ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ. ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് പ്രക്ഷോഭമൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്. ശരിയാണ്, പ്രക്ഷോഭം നടത്തിയവർക്ക് അതുമായി ബന്ധപ്പെട്ട സഹനങ്ങളുണ്ട്.
അയ്യോ അങ്ങനല്ല മാധു,
പക്ഷെ സംഭവം നടക്കുന്നത് അതിന് ശേഷമാണ്.
അല്ല മാധു, അല്ല അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അപ്പൊ
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞാൻ അതിനുശേഷം മൂന്ന് മാസത്തോളം എന്റെ ജോലിയിൽ നിന്ന് മാറി നിന്നാണ്. ആ മൂന്ന് മാസം ഇ എം ഐ ഞാൻ അടച്ചിട്ടില്ല.
പക്ഷെ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നതെന്ന് ഞാൻ പറഞ്ഞത്.
അതിനുശേഷം പറഞ്ഞോട്ടെ, എനിക്ക് അറിഞ്ഞൂടെ, എനിക്ക് അറിഞ്ഞൂടെ ജൂലൈയിലല്ലേ ഇതുണ്ടായത്?
ഈ കാലഗണന സംബന്ധിച്ച് നമുക്ക് തർക്കത്തിലേക്ക് പോകേണ്ട കാര്യമില്ല യഥാർത്ഥത്തിൽ.
അല്ലല്ല ഒരു സെക്കൻഡ് മാധു, ഇത് ജൂ അല്ലല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് മാധു, ഇത് ജൂലൈയിലല്ലേ ഉണ്ട് മാധു, ഒരു സെക്കൻഡ് മാധു, ഒരു സെക്കൻഡ്.
കാരണം അല്ല, അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പ്രക്ഷോഭകാലത്താണോ?
ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നോ നടക്കാതിരിക്കുകയോ ശരി പറഞ്ഞോട്ടെ. അല്ല, അതിനുശേഷവും പ്രക്ഷോഭം തീർന്നില്ല.
ആ
പ്രക്ഷോഭം ഒരു ദിവസം അല്ല. സി ഞങ്ങളെല്ലാം സുപ്രീം കോടതി ഫൈറ്റ് ചെയ്യാൻ ഫണ്ട്.
ഒരു ദിവസമാണെന്നൊന്നും പറഞ്ഞില്ല, ഒരു വർഷക്കാലം നീണ്ടു നിന്നോ എന്നേ ചോദിക്കുന്നുള്ളൂ.
എന്റെ മാധു, ജൂലൈയിലല്ലേ ഇത് സംഭവിച്ചത്? ഒക്ടോബർ സെപ്റ്റംബർ ഇരുപത്തെട്ടിന് തുടങ്ങി തീർന്നാണോ പ്രക്ഷോഭം? ഇത്രയും കാലം ചെയ്തു. അവസാനം ഒരു വർഷം കഴിഞ്ഞ് സുപ്രീം കോടതി ഇത് സട്ടിലായിട്ട് പിൻവലിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ദിവസങ്ങൾ എണ്ണി എണ്ണി തീർത്തതാണ്.
അല്ല, ഒരു വർഷക്കാലത്തിന്റെ കാര്യം ഞാനും സംഭവ ഞാനും സമ്മതിച്ചു.
അത് മാധുവിന് ഓർമ്മ കാണില്ല, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്
സെപ്റ്റംബറിൽ സെപ്റ്റംബറിൽ ഈ സെപ്റ്റംബറിൽ വിധി പ്രൊനൗൺസ് ചെയ്യുന്നു. അടുത്ത വർഷം ജൂലൈയിലാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. അതിനു മുൻപ് ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അതായത് ഈ പ്രക്ഷോഭം അങ്ങ് പറഞ്ഞതുപോലെ നിങ്ങളൊക്കെ തെരുവിൽ അടികൊണ്ട സമയം എന്ന് പറഞ്ഞ ആ കാലഘട്ടത്തിൽ അതിന്റെ മൂർധന്യതയിൽ നിൽക്കുമ്പോഴല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ.
മാധു, അതുകൊണ്ട് കാര്യമില്ല. എന്റെ മാ എന്റെ മാധു ഒന്ന് കേൾക്കാമോ? ഒരു സെക്കൻഡ്, അല്ല അല്ല ഒരു സെക്കൻഡ്, ഒരു ഇറലവന്റ് ഡീറ്റെയിൽ ആണ്, എന്നാലും ഒന്ന് കേൾക്കാമോ?
കാലഘട്ടത്തെ കുറിച്ച് തർക്കിക്കണ്ട തർക്കിക്കണ്ട. ഉം
അതായത് അതിനുശേഷമല്ലേ സുപ്രീം കോടതി പോയത്. ഞങ്ങൾ ഡൽഹിയിൽ പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുന്ന എപ്പോഴാണ്?
ആണെന്ന് ഇതൊക്കെ ശരിയാണ്. അല്ല, ഇതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്.
സുപ്രീം കോടതിയുടെ തല അത് ഈ അതായത് ഈ നടക്കുന്ന കാലഘട്ടമാണ്.
ഈ പ്രക്ഷോഭം കുറെ കാലം നീണ്ടു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷെ ഈ പറയുന്ന ശബരിമല പ്രക്ഷോഭകാലത്ത് അവിടെ യുവതീ പ്രവേശനം ഉണ്ടാകുന്ന സമയത്തോ ഒന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതും ഇതുമായിട്ട് ആരും
രാഹുൽ ഈശ്വർ രണ്ടു മൂന്ന് തവണ പറഞ്ഞത് കൊണ്ട് പറഞ്ഞാണ്. ആ സമയത്തെ കുറിച്ച് തർക്കം വേണ്ട.
ഇറലവന്റ് അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, അല്ലല്ല മാധു, അല്ല ഒരു സെക്കൻഡ്, അങ്ങനല്ല. ഇത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പൊള്ളുന്നതെന്നറിയാമോ? മാധുവിന് പൊള്ളാത്തെന്നറിയാമോ?
ആ
ഞങ്ങളെല്ലാം അയ്യപ്പന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങി ബുദ്ധിമുട്ടിയവരാ. അപ്പോ ഈ ദേവസ്വം ബോർഡുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. അയ്യപ്പനെതിരെ സുപ്രീം കോടതി വാദിച്ചു. എന്നിട്ട് അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. തീർന്നില്ല. ഈ ജൂലൈയിലും അല്ല, ആ ജൂലൈക്കും വളരെ ശേഷം രണ്ടു മൂന്ന് മാസങ്ങൾക്ക് ശേഷം.
രാഹുലേ, അല്ലല്ല, ദേവസ്വം ബോർഡിന്റെ കാര്യം പറഞ്ഞാൽ മതി.
മാധു ഒരു ലൈൻ തീർക്കട്ടെ, മാധു ഒരു ലൈൻ തീർക്കട്ടെ, എന്റെ മാധു ഒരു ലൈൻ തീർക്കട്ടെ.
എന്റെ പൊള്ളലും പൊള്ളാഴികയൊന്നും പറയണ്ട. അല്ലല്ല,
അതിനുശേഷം ജൂലൈയിലുമല്ല, ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി ഈ കോൾഡ് ഫ്രീസറിൽ വെച്ചത്. അപ്പോഴും ആയിട്ടില്ല. സുപ്രീം കോടതി കോൾഡ് ഫ്രീസറിൽ വെക്കാൻ കുറെ സമയം കൂടെ എടുത്തു. അതിനിടയ്ക്ക് ഒരു സുപ്രീം കോടതി ജഡ്ജി കെ കെ വേണുഗോപാലിനെ കുറിച്ച് ഉറപ്പായിട്ടും ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞു.
ഇതിലൊന്നും ഇവിടെ ആർക്കും തർക്കമില്ല. ആ അതല്ല ഇവിടുത്തെ വിഷയവും. ഞാൻ പറയുന്നത് ശബരിമല പ്രക്ഷോഭം വളരെ പ്രക്ഷുബ്ധമായിരുന്ന ഒരു സമയത്തല്ല ഈ സംഭവം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് സന്ദർഭവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതല്ല ഇവിടുത്തെ ചർച്ചാ വിഷയം.
നമ്മൾ പറയുന്ന ഈ ചർച്ചയിൽ മുപ്പത്തിമൂന്ന് കിലോഗ്രാം അല്ല, മുപ്പത് പോയിന്റ് മൂന്ന് കിലോ.
മുപ്പത് പോയിന്റ് മൂന്ന് കിലോഗ്രാം ആണ്.
അതെ അതെ രണ്ട് രണ്ട് പൊന്നമ്പലമേടെന്ന് പറയുന്ന ഇതല്ല, പൊന്നമ്പലമേടെന്ന് പറയുന്നത് മകരവിളക്ക് തെളിയിക്കുന്ന സ്ഥലമാണ്.
മുപ്പത് പോയിന്റ് മൂന്ന് കിലോ. അത് ശരിയാണ്, ആ ശരിയാണ്.
രണ്ട്, പൂശുകയല്ല, പതിക്കുകയാണ്. ഈ ഗോൾഡ് പ്ലേറ്റിംഗ് അല്ല, ഗോൾഡ് ക്ലാഡിംഗ് ആണ്. തീർന്നില്ല. സുപ്രീം കോടതിയുടെ ഫൈനൽ വെർഡിക്റ്റ് വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാലാണ്. ഇത് സംഭവിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിലാണ്. അതായത് അപ്പോഴും ഞങ്ങളെല്ലാം പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സാധാരണ ഭക്തരുടെ വികാരം മനസ്സിലാക്കണം. ജയിക്കിന്റെ ആത്മവിശ്വാസം നല്ലതാണ്, ജയിക്കൊരു യുവ നേതാവാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് ഭക്തന്മാരുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് ദേവസ്വം ബോർഡ് കൂടി അറിഞ്ഞ് കട്ടു എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനപ്പുറമായി ഞങ്ങൾക്കെല്ലാം വേദനിക്കുന്ന ഒരു കാര്യമാണ്. ജയിക്ക് ആദ്യം കേട്ട് കാണില്ല സുധാകരൻ സാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞൊക്കെ, സുധാകരൻ സാറിനെ വളരെ ഇഷ്ടമുള്ള ഒരാളെന്ന രീതിയിൽ, നന്മയുള്ള ആളെന്ന രീതിയിൽ പറഞ്ഞതൊക്കെ. അപ്പൊ രാഷ്ട്രീയമല്ല, അയ്യപ്പന്റെ സ്വത്ത് ദേവസ്വം ബോർഡ് അറിഞ്ഞു കട്ടു. അറസ്റ്റ് ഉണ്ടാകണം. ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിന്നിൽ നിന്ന് കളിച്ചവരെയും മറ്റും അറസ്റ്റ് ചെയ്യണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ ഇതിന്റെ സത്യങ്ങൾ വരില്ല. ക്രിമിനൽ ഒഫൻസസ് ഹാപ്പൻ, മോഷണം, തിരുട്ട്, ക്രിമിനൽ ഒഫൻസ്, ചോരി, അപഹരണം, അതാണ് സംഭവിച്ചത്. അയ്യപ്പന്റെ സ്വത്ത് കട്ടവനെ അയ്യപ്പനും വെറുതെ വിടില്ല, അയ്യപ്പ ഭക്തനും വെറുതെ വിടില്ല.
ശരി ജയ്ക്കപ്പോ ജയ്ക്ക് ഈ കട്ടു എന്ന ആരോപണമൊക്കെ ഒരു സർക്കാരിന്റെ ഭാഗമായി സർക്കാർ ഭരിക്കുന്ന വകുപ്പിന് കീഴിലുള്ള ബോർഡ് കേൾക്കുക എന്ന് പറയുന്നത് ലജ്ജാകരമായ അവസ്ഥയാണ്.
അതിനുവേണ്ടിയാകണം മാധ്യമങ്ങൾ തേടുന്നത്.
ആ നിലയ്ക്ക് ഉള്ള ആരോപണങ്ങൾ കേൾക്കുമ്പോൾ അതിന് പരിഹാരം ഈ പറയുന്ന വിശ്വാസികളുടെ മുന്നിൽ വിശ്വാസം വീണ്ടെടുക്കാൻ വേണ്ടി എങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കാനെങ്കിലുമുള്ള നടപടികൾ വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അത് വേണ്ടതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ചോദ്യത്തിലേക്ക് ഞാൻ അല്പ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ വാചകങ്ങൾ കൂടെ ചേർക്കുകയും ചെയ്യാം. പക്ഷേ അതിന് തൊട്ടു മുമ്പ് ഭാഗികമായിട്ടെങ്കിലും എനിക്ക് സ്വീകാര്യമായ കുറച്ച് കാര്യങ്ങൾ കോൺഗ്രസിന്റെ ബഹുമാനീയനായ പ്രതിനിധി പറഞ്ഞു. ഞാൻ അത്തരം കാര്യങ്ങളോടൊന്നും ഏകപക്ഷീയമായി മുഖമടച്ച് ഒരു യൂണിലാറ്ററൽ സമീപനം എനിക്കില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ദേവസ്വം ബോർഡിന്റെ നിയാമകമായ രീതികൾക്കും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശങ്ങൾക്കുമൊക്കെ കടകവിരുദ്ധമായിട്ട് എന്തെങ്കിലും സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചാണ് ഞാൻ മാത്രമല്ല പറഞ്ഞത്. ഗവൺമെന്റിനെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രമുഖനായ സാരഥി എന്ന നിലയിൽ സി പി I എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിലപാടാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോഴങ്ങ് പറയുകയാണ് ഇതിനെയൊക്കെ സംരക്ഷിക്കാനല്ലേ. ഞാനൊരു വാക്കൊരു വാചകം കൊണ്ട് പോലും ഇപ്പൊ ബഹുമാന്യനായ ശ്രീ രാഹുൽ ഈശ്വറാണെന്നത് പറഞ്ഞു, ഈ പോറ്റിയെ പോലുള്ളവന്മാരെ തുറങ്കിലടയ്ക്കണം. ഒരു സംശയവുമില്ല ശ്രീ രാഹുൽ ഈശ്വർ. പോറ്റി മാത്രമല്ല, പോറ്റിയെ പോലെ കുറെ അവതാരങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും പേര് പറഞ്ഞ് ഇതിന്റെയൊക്കെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് വിശ്വാസികളെ പറ്റിച്ച് നമ്മുടെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ പോറ്റിമാരുണ്ട്. ഒന്ന് രണ്ടുമല്ല, അവന്മാരെയൊക്കെ അഴിയെണ്ണിക്കും. ഈ പോറ്റിക്ക് ഒരു വീരപരിവേഷം ഉണ്ടായിരുന്നല്ലോ. ആ വീരപരിവേഷം ഇപ്പൊ പിടികൂടാൻ കഴിഞ്ഞത് എങ്ങനെയാണ്?
യോജിപ്പാണ്.
ഈ ഗവൺമെന്റ് തന്നെ കേരളത്തിൽ കോടാനുകോടി വരുന്ന വിശ്വാസികൾ, ഹിന്ദുവിന്റെ മാത്രമല്ലല്ലോ, ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ കേരളത്തിൽ ശതകോടിക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ പ്രഥമ കേന്ദ്രമാണ് ശബരിമല എന്ന് പറയുന്നത്. വാവരെ കണ്ട് അർത്തുങ്കൽ പള്ളിയിൽ കയറി ഭഗവാനും തീർത്ഥാടകനും ഒന്നായി തീരുന്ന ആ അനുഭവം മതനിരപേക്ഷ ഇന്ത്യയുടെ പ്രതീകമാണ്. അതിനെ സംരക്ഷിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മൂന്നാം ദിവസം ശബരിമലയിലെ അവതാരപ്പിറവി എടുത്ത് നടന്ന പോറ്റിമാരിൽ ഒരു പോറ്റിയെ കയ്യോടുകൂടെ പിടിച്ച് അവന്റെ വീട്ടിൽ നിന്ന് തന്നെ ഇത് തപ്പിയെടുക്കാൻ ഗവൺമെന്റിനും പോലീസിനും കഴിഞ്ഞ അതുകൊണ്ടാണ്. അതുകൊണ്ട് രാഹുൽ ഈശ്വറിന്റെ സംശയം ഒട്ടും നമ്മൾ തള്ളിക്കളയുന്നില്ല.
ശരി, ഓക്കെ, ശരി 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 അതെടുക്കുന്നു ജയ്ക്ക്.
എല്ലാ പോറ്റിമാരെയും പിടിക്കും.
ശരി, സമയം പൂർണ്ണമായും പൂർത്തിയാകുകയാണ്. പിന്നെ ഈ പോറ്റിക്ക് വീരപരിവേഷമൊക്കെ കിട്ടിയത് ഈ സുപ്രഭാതത്തിലല്ല.
ശബരിമല ഉൾപ്പെടെ കച്ചവടം നടത്തി നടത്തുന്ന എല്ലാ പോറ്റിമാരെയും ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കും.